എല്ലാവർക്കും നമസ്കാരം. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ 2026 വർഷം നിങ്ങൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലെ വിഷമതകളും പരീക്ഷണങ്ങളും ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. അതെന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഈ വരുന്ന 2026-ൽ നിങ്ങളുടെ പ്രധാന ഗ്രഹനിലയും അവ നൽകുന്ന ഫലങ്ങളും ഏറ്റവും ആദ്യം തന്നെ ഒന്ന് പറയാം. അത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ നക്ഷത്രഫലങ്ങളുടെ അടിസ്ഥാനം കൃത്യമായി ബോധ്യമാകും. നിങ്ങളുടെ ഈ വർഷഫലം ഒരൊറ്റ വാക്കിൽ പറഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലം ലഭിക്കാൻ പോകുന്ന ഒരു ശുഭവർഷമാണ് ഈ 2026 വർഷമെന്ന് കണ്ണടച്ച് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. അതായത് അടുത്തൊരു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ വളരെ സസൂക്ഷ്മം നിരീക്ഷിക്കുക, അതായത് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ പ്രകാരത്തിൽ നിങ്ങൾ അനിഴ നക്ഷത്രക്കാരുടെ പ്രധാന ഗ്രഹചലനങ്ങളും പൊതുഫലങ്ങളും ഒന്ന് പറയാം. നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെ അഥവാ ജൂപ്പിറ്ററിൻ്റെ സ്വാധീനം വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ വ്യാഴം നിങ്ങളുടെ 6-ാം ഭാവത്തിലും പിന്നീട് അതായത് വർഷ അവസാനത്തോടെ 7-ാം ഭാവത്തിലേക്കും മാറുന്നതായിരിക്കും. ഇത് ആദ്യം ചെറിയ തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിയാലും പിന്നീട് ബന്ധങ്ങളിലും ബിസിനസ്സിലും പരിപൂർണമായിട്ട് അനുകൂലമായി തീരും. അതുപോലെ തന്നെ ശനി അഥവാ സാറ്റേൺ നിങ്ങളുടെ ചതുർഭാവത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി നിങ്ങളുടെ 4-ാം ഭാവത്തിൽ തുടരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യങ്ങളിലും കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിലും ശ്രദ്ധ നൽകാൻ പ്രത്യേകം കരുതിയിരിക്കണം. അതുപോലെ തന്നെ രാഹു കേതു, രാഹു 6-ാം ഭാവത്തിലും കേതു 12-ാം ഭാവത്തിലും തുടരുന്നത് ഈ കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങൾ നൽകാൻ ഉറപ്പായിട്ടും യോഗമുണ്ടായിത്തീരും. അപ്പോൾ ഈ ഒരു അടിസ്ഥാനത്തിൽ പൊതുവെ പറഞ്ഞാൽ 2026 നിങ്ങൾ അനിഴം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ അടിത്തറയിടുന്നതിനും കടങ്ങൾ കുറയ്ക്കുന്നതിനും ഏറ്റവും ഉചിതമായ വർഷമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി നിങ്ങൾക്ക് വരുന്ന 2026 വർഷം നിങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ജോലി, കുടുംബം, ഭാഗ്യം ഈ 6 മേഖലകളും പ്രത്യേകം പ്രത്യേകമായി എടുത്ത് സൂക്ഷ്മമായി വിചിന്തനം ചെയ്തു വച്ചിരിക്കുന്ന നക്ഷത്രഫലം എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മാത്രവുമല്ല, ഈ ഫലപ്രവചനങ്ങൾക്ക് അവസാനം നിങ്ങളുടെ ജന്മനക്ഷത്രപ്രകാരം ഇവിടെ നമുക്ക് ഗണിച്ചപ്പോൾ കിട്ടിയ പരിഹാര ക്രിയകൾ എന്തെല്ലാമാണെന്നും വ്യക്തമായിട്ട് തന്നെ പറയുന്നതായിരിക്കും. ഈ പറഞ്ഞ 6 മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനിഴ നക്ഷത്രക്കാർക്ക് ഈ 2026 വർഷം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അതിലൊന്ന് ഗൃഹനിർമ്മാണം, 2 വാഹനയോഗം, 3 സൗഭാഗ്യയോഗം, 4 ദാമ്പത്യപുഷ്ടി, 5 ആയുരാരോഗ്യ സൗഖ്യം. ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും സംഭവിച്ചിരിക്കും. ഈ പറഞ്ഞതിന് യാതൊരു സംശയവുമില്ല. ഒരു പക്ഷേ ഇത് സംഭവിക്കുന്നതിൻ്റെ തോത് ഓരോരുത്തരിലും കൂടിയും കുറഞ്ഞും ഇരുന്നേക്കാം. എങ്കിൽ പോലും ഇത് സംഭവിച്ചിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനി നമ്മളിവിടെ ആദ്യം സൂചിപ്പിച്ച ആ 6 രംഗങ്ങളും ഓരോന്നോരോന്നായി വിശദമായി പരിശോധിക്കാം. ഏറ്റവും ആദ്യം ആരോഗ്യം. അനിഴം നക്ഷത്രക്കാരുടെ ആരോഗ്യരംഗം പൊതുവെ നിങ്ങൾക്ക് തൃപ്തികരമായിരിക്കും. എന്നിരുന്നാൽ തന്നെയും വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ, അതായത് ഏപ്രിൽ മാസം പകുതി മുതൽ മെയ് മാസം പകുതി വരെ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ ശ്രദ്ധ കൊടുത്തിരിക്കണം. അങ്ങനെയാണ് ഇവിടെ എടുത്തു പറയാൻ സാധിക്കുന്നത്. അതെന്തുകൊണ്ടെന്നാൽ ആഹാര പദാർത്ഥങ്ങളിൽ മായം ചേർക്കാത്ത ശുദ്ധമായ ആഹാരം തിരഞ്ഞെടുക്കാനായി പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് പലവിധ രോഗങ്ങൾക്കും ഹേതുവായേക്കാം എന്നാണ് വ്യക്തമായി കാണുന്നത്. അതുപോലെ തന്നെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ അലർജി സംബന്ധമായ അല്ലെങ്കിൽ പകർച്ചവ്യാധി മൂലമോ വന്നു പെട്ടേക്കാവുന്ന ചില അസ്വസ്ഥതകൾ അനുഭവിക്കാൻ യോഗം കാണുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും വർഷം ഉടനീളം നോക്കുകയാണെങ്കിൽ ആരോഗ്യം നിങ്ങൾക്ക് പൊതുവെ തൃപ്തികരമായിരിക്കും. മാത്രവുമല്ല, ദീർഘനാളായി സേവിച്ചുകൊണ്ടിരിക്കുന്ന ഔഷധങ്ങൾ അത് തുടർന്ന് അങ്ങോട്ട് ഉപയോഗിക്കാതെ തന്നെ നിങ്ങളുടെ ആരോഗ്യം നിങ്ങളെ പരിപൂർണമായി അനുഗ്രഹിക്കുന്ന അവസ്ഥയും നിങ്ങൾക്ക് സംജാതമായി കിട്ടാൻ യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ കർക്കിടകം ചിങ്ങം മാസങ്ങളിൽ പ്രകൃതി ചികിത്സയായിട്ടുള്ള തിരുമ്മ ചികിത്സ അല്ലെങ്കിൽ നാടൻ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആരോഗ്യ പരിരക്ഷയ്ക്ക് മുൻതൂക്കം കൊടുക്കേണ്ട അവസ്ഥാവിശേഷങ്ങളും നിങ്ങൾക്ക് സംജാതമാകും. അങ്ങനെയാണ് കാണുന്നത്. അതിനെ തുടർന്ന് വളരെ മികച്ച ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇത്രയുമാണ് അനിഴം നക്ഷത്രക്കാരുടെ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ വിവാഹം, കുടുംബം, ദാമ്പത്യം. നിങ്ങൾ അനിഴ നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ ദൃഷ്ടി വെച്ച് നോക്കുമ്പോൾ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ സമൂഹത്തിലോ വാക്ക് തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ന്യായത്തിൻ്റെ പക്ഷത്ത് മാത്രം നിലയുറപ്പിക്കുന്ന നിങ്ങളുടെ ആ ഒരു സ്വഭാവ പ്രകൃതം നിങ്ങൾക്ക് പൊതുവെ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ അന്തിമ വിജയം നിങ്ങളുടെ പക്ഷത്തായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ വിവാഹത്തിനായി കാത്തിരുന്ന യുവതി യുവാക്കൾക്ക് നിങ്ങൾ മനസ്സിലുദ്ദേശിച്ചതുപോലുള്ള വിവാഹ ബന്ധങ്ങൾ വന്നു ചേരുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും നിങ്ങളുടെ ഗ്രഹനില പ്രകാരം കിട്ടിയിരിക്കുന്നത് മിക്കവാറും നിങ്ങൾ ഈ സ്വദേശം വിട്ട് അന്യദേശത്തു നിന്നുള്ള വിവാഹ ബന്ധമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് യോഗം കാണുന്നത്.
ഇവിടെ ഈ അന്യദേശം എന്ന് പറയുമ്പോൾ അന്യരാജ്യമല്ല ഉദ്ദേശിക്കുന്നത്, അന്യസംസ്ഥാനം എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനിയൊരു പക്ഷേ വിവാഹത്തിന് ശേഷം വിദേശയാത്ര നടത്തേണ്ട സാഹചര്യവും ഉണ്ടായിത്തീരാനും മതി. അതുപോലെ തന്നെ ഈ രാശിയിലെ ദമ്പതിമാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുടുംബത്തിൽ നിലനിന്നിരുന്ന ചില അസ്വാരസ്യങ്ങളെല്ലാം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെയധികം അതിൽ ശമനമുണ്ടായി കിട്ടാനും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് വ്യക്തമായി കാണുന്നത്. മാത്രവുമല്ല, സന്താനങ്ങൾ കൊണ്ടും മറ്റ് ആശ്രിതരെ കൊണ്ടും സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതം വളരെ സുഗമമായി ഈ 2026 വർഷം മുഴുവനും അനുഭവപ്പെടാനും യോഗം കാണുന്നുണ്ട്. ഇത്രയുമാണ് അനിഴ നക്ഷത്രക്കാരുടെ വിവാഹം, കുടുംബം, ദാമ്പത്യം എന്നിവയുമായി ബന്ധപ്പെടുത്തി നമുക്കിവിടെ പറയാനുള്ളത്. ഇനി അടുത്തതായി വരുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസം. 2026 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അല്പം അലസത, ക്ഷീണം എന്നിവ നിങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് അനുഭവപ്പെടുന്നത് മൂലം നിങ്ങൾക്ക് പഠന വിഷയങ്ങളിൽ പിന്നോക്കം പോകാനുള്ള യോഗം സംജാതമായി തീരും. എന്നാൽ ജൂൺ മാസം ആരംഭം മുതൽ തന്നെ പഠനത്തിൽ അത്യുന്നത നിലയിൽ എത്തുന്നതും വഴി ഗുരുജനങ്ങളുടെ ആശീർവാദങ്ങൾക്കും പ്രശംസയ്ക്കും പാത്രമാകുന്നതാണ്. മാത്രവുമല്ല, ഇതിലെ മുതിർന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ലോണുകളോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് പാരിതോഷികങ്ങളും ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. പ്രത്യേകിച്ചും ഇതിൽ ഈ സയൻസ് ആൻഡ് ടെക്നോളജി അല്ലെങ്കിൽ ഈ മെഡിസിൻ എന്നീ വിഭാഗങ്ങളിൽ ചേർന്ന് പഠിച്ചവർക്ക് അവരുടെ ജീവിതത്തിൽ പുതിയൊരു വാതായനം തുറക്കുന്നതാണ് എന്ന് തന്നെ നമുക്കിവിടെ ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അപ്പോൾ ആ കൂടി ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ 2026 വർഷം നിങ്ങൾ അനിഴം നക്ഷത്രക്കാരുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെയധികം പുരോഗതി ഉറപ്പായിട്ടും ദൃശ്യമാകുന്നതായിരിക്കും. ഇത്രയുമാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി നമുക്കിവിടെ രാശിഫലത്തിൽ കിട്ടിയത്. ഇനി അടുത്തതായിട്ട് വരുന്നത് സാമ്പത്തികം. നിങ്ങൾ ഈ അനിഴ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെയും ശനിയുടെയും ദൃഷ്ടി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുടങ്ങിക്കിടപ്പുള്ള ഗൃഹനിർമ്മാണങ്ങൾ അത് പുനരാരംഭിക്കാൻ സാധിക്കും. ഇത് ഈ ഗൃഹനിർമ്മാണങ്ങൾ മാത്രമല്ല, ഏത് നിർമ്മാണ പ്രവർത്തനങ്ങളുമാകാം. അതായത് ഓഫീസ് കെട്ടിടങ്ങൾ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റിതര ബിൽഡിങ്ങുകളുടെ വർക്കുകൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞതൊന്നുമല്ലെങ്കിൽ ഈ സ്ഥാനത്ത് നിങ്ങൾക്ക് ഈ തകരാറായി മാസങ്ങളോളം അനങ്ങാതെ കിടന്നിരുന്ന യന്ത്രങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് മെഷീനറീസുകളെല്ലാം അതെല്ലാം നിങ്ങൾ റിപ്പയർ ചെയ്ത് പൂർവാധികം ഭംഗിയായി പ്രവർത്തനക്ഷമമാക്കാൻ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ രണ്ടോ അതിലധികമോ സ്രോതസ്സുകളിൽ നിന്നും വരുമാനങ്ങളോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളോ കൈവശം വന്നു ചേരാനുള്ള യോഗവും വ്യക്തമായി കാണുന്നുണ്ട്. മാത്രവുമല്ല, നിലവിലുള്ള കടബാധ്യതകൾ അത് ഈ വർഷം പകുതിയോടുകൂടി തന്നെ മുഴുവനായി അടച്ചു തീർക്കുകയോ അല്ലെങ്കിൽ അത് അടച്ചു തീർക്കാൻ പ്രാപ്തിയുള്ള മറ്റാളുകളിലേക്ക് നിങ്ങൾ ആ ബാധ്യത കൈമാറ്റം ചെയ്തു കൊടുക്കുകയോ ചെയ്യുന്നതായിരിക്കും.
അതുപോലെ തന്നെ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള വസ്തുവകകൾ സ്വന്തമാക്കാനും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നവംബർ മാസം പകുതിക്ക് ശേഷം നിക്ഷേപ പദ്ധതികളിൽ നിന്നും അഭൂതപൂർവമായിട്ടുള്ള വളർച്ചയും നിങ്ങൾക്ക് വ്യക്തമായി കാണുന്നുണ്ട്. അപ്പോൾ ഈ സമയങ്ങളിൽ, അതായത് നവംബർ അവസാനം ഡിസംബർ ആദ്യ വാരങ്ങളിൽ ഷെയർ മാർക്കറ്റ്, ചിട്ടി തുടങ്ങിയ ധനമിടപാടുകളിൽ നിന്നും അപ്രതീക്ഷിത ധനാഗമനം അതും വളരെ വലിയ തോതിൽ വന്നു ചേരാനും യോഗമുണ്ടായിത്തീരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക രംഗം ഈ 2026 വർഷത്തിൽ ആദ്യ പാദത്തിൽ മാത്രം അല്പം ഒന്ന് ഡൗൺ ആയി പോയാൽ പോലും അതിനുശേഷം ഓരോ സ്റ്റെപ്പും ഓരോ മാസങ്ങളിലായിട്ട് മെച്ചപ്പെട്ടു വരുന്നൊരു രീതിയാണ് കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്തതായി വരുന്നത് നിങ്ങളുടെ കർമ്മമേഖല, അതായത് ജോലി. നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ രാഹുവിൻ്റെ ദൃഷ്ടി അത്ര അനുകൂലമല്ലെങ്കിലും ശനിയും വ്യാഴവും വളരെ അനുകൂലമാണ്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ 2026 വർഷം ഒന്നിലധികം തൊഴിൽ സംരംഭങ്ങളിൽ ഏർപ്പെടാനായിട്ട് അവസരങ്ങൾ സംജാതമാകും. അതായത് നിലവിലൊരു പ്രധാന തൊഴിൽ മേഖലയിൽ നിങ്ങൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കെ അതിന് സമാന്തരമായി മറ്റൊരു സൈഡ് ബിസിനസ് കൂടി ആരംഭിക്കാൻ അല്ലെങ്കിൽ അതിൽ കൂടി ഇൻവോൾവ്ഡായി മുന്നോട്ട് പോകാൻ അവസരങ്ങൾ സംജാതമാകും. പ്രത്യേകിച്ചും ഈ ഏപ്രിൽ മാസത്തിന് ശേഷം നിങ്ങളുടെ കർമ്മരംഗത്ത് നിന്ന് ലഭിക്കുന്ന വരുമാനം അത് നിങ്ങളുടെ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇരട്ടിയിലധികമായിരിക്കുമെന്ന് തന്നെ തീർത്തും പറയാൻ സാധിക്കും. മാത്രവുമല്ല, ഇതിൽ ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂ കഴിഞ്ഞ് പ്രവേശനം പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് അവരെ നിരാശപ്പെടുത്താതെ തന്നെ അവർ മനസ്സിൽ ഉദ്ദേശിച്ചതുപോലുള്ള തസ്തികയിൽ ഉറപ്പായിട്ടും ജോലി ലഭിക്കും. അതുപോലെ തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നോക്കുകയാണെങ്കിൽ സുഹൃത്തുക്കളുമായി ചേർന്ന് പുതിയ ചില കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കാനും അതുപോലെ തന്നെ അത് നടപ്പിലാക്കിയെടുക്കാനും നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. മാത്രവുമല്ല, ഒരു കൂട്ടം ആളുകളുടെ നേതൃത്വ സ്ഥാനം വഹിക്കാനും നിങ്ങൾക്ക് ഈ വർഷാവസാനം, അതായത് ഡിസംബർ മാസം അവസാനം തീർച്ചയായിട്ടും യോഗം വന്നു ചേരും. അതുപോലെ തന്നെ വിവിധ തരം യന്ത്രസാമഗ്രികൾ, മറ്റ് പണിയായുധങ്ങൾ ഇവയെല്ലാം ഉപയോഗിക്കാനും മറ്റുള്ളവർക്ക് അതിൽ പരിശീലനം കൊടുക്കാനും നിരവധി അവസരങ്ങൾ സംജാതമായേക്കും. പ്രത്യേകിച്ചും വർഷാവസാനം നിങ്ങളുടെ കർമ്മരംഗം മുൻപെങ്ങും ദൃശ്യമാകാത്ത വിധം വളരെ വലിയ വളർച്ച രേഖപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങുന്നതുമായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 2026 വർഷം നിങ്ങളുടെ കർമ്മരംഗം വർഷത്തിൻ്റെ പകുതിക്ക് ശേഷമാണ് ഏറ്റവും കൂടുതൽ വളർച്ച പ്രാപിക്കുന്നത്. ഇത് രാശിഫലത്തിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇത്രയുമാണ് അനിഴ നക്ഷത്രക്കാരുടെ ജോലിയുമായി ബന്ധപ്പെടുത്തി ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് ഭാഗ്യം. നിങ്ങൾക്ക് ശുക്രൻ്റെ സ്ഥാനം വെച്ച് നോക്കുമ്പോഴും ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ദൃഷ്ടി ചെയ്യുന്ന ആ ഭാവം മുൻനിർത്തി നോക്കുമ്പോഴും നിങ്ങൾക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല സൗഭാഗ്യങ്ങളും ഈ 2026 വർഷം അനുഭവിക്കാൻ യോഗമുണ്ടായിത്തീരും.
ഇതിൽ പ്രധാനമായിട്ടുള്ളത് നിങ്ങളിൽ ഈ ചെറുപ്പക്കാർക്ക് അവരുടെ ദീർഘനാളായി അവർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പ്രണയം അല്ലെങ്കിൽ വിവാഹം, ആ ഒരു സ്വപ്നം ഉറപ്പായിട്ടും പൂവണിയുന്നതായിരിക്കും. അതുപോലെ തന്നെ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വിദേശ പര്യടനങ്ങൾ നടത്താൻ അവസരങ്ങൾ സംജാതമാകും. മാത്രവുമല്ല, അവിടെ നിങ്ങൾ തൊഴിൽ ചെയ്തു വരവേ പുതിയ ചില ബന്ധങ്ങൾ വന്നു ചേരാനും യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വർഷ അവസാനത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സൗഹൃദങ്ങളും അതുവഴി ദീർഘകാലമായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന പദ്ധതികളും ലക്ഷ്യപ്രാപ്തി നേടുന്നതുമായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ 2026 വർഷം നിങ്ങൾ അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ വലിയ ഭാഗ്യത്തിന് ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത്രയുമാണ് അനിഴ നക്ഷത്രക്കാർക്ക് വേണ്ടി നിങ്ങളുടെ 2026 വർഷഫലങ്ങൾ ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് നിങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. ഈ പരിഹാരങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ഇവിടെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ അത് എഴുതിയെടുത്ത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഗ്രഹനില വളരെ വിശദമായി പരിശോധിച്ചതിൻ്റെ ഭാഗമായി നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ശിവക്ഷേത്രവും അതിനോടൊപ്പം ഭഗവതി ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നത് അത്യുത്തമമായിരിക്കും. എന്ന് വെച്ചാൽ മറ്റേത് ക്ഷേത്രങ്ങൾ സന്ദർശിച്ചാലും ഈ പറഞ്ഞ 3 മാസങ്ങളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് ശിവശക്തി ക്ഷേത്രങ്ങൾക്കാണ്. അതുപോലെ തന്നെ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും അത്യുത്തമമായിരിക്കും. അവിടെ നിങ്ങൾക്ക് നവഗ്രഹ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ നീരാഞ്ജനം എന്നിവ സമർപ്പിക്കുന്നതും അത്യുത്തമമായിരിക്കും. അതുപോലെ തന്നെ വർഷാവസാനത്തിൽ, അതായത് നവംബർ, ഡിസംബർ മാസങ്ങളിൽ സർപ്പക്ഷേത്രങ്ങൾ സന്ദർശിക്കാം. അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രങ്ങളും സന്ദർശിക്കുന്നതും അത്യുത്തമമായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ പരിഹാര മാർഗങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.